ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. തലവേദന മാറാൻ എന്തെല്ലാം ചെയ്യാമെന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിത്യജീവിതത്തിൽ സർവ്വസാധാരണമാണ് തലവേദന. സമ്മർദ്ദം, വിശ്രമമില്ലാത്ത ജോലി ചെയ്യുക, സൈനസ് പ്രശ്നങ്ങൾ, മൈഗ്രെയിൻ, ഉറക്കക്കുറവ്, ശരീരത്തിലെ ജലാംശം കുറയുക തുടങ്ങിയവയാണ് തലവേദനയ്ക്ക് പിന്നിലെ പ്രധാന കാരണങ്ങൾ. ദീർഘനാൾ നീണ്ടു നിൽക്കുന്ന തലവേദനയുടെ മുഖ്യ കാരണങ്ങളിലൊന്നാണ് മൈഗ്രെയിൻ. സ്ത്രീകളിലാണ് മൈഗ്രെയിൻ തലവേദന കൂടുതലായി കാണപ്പെടുന്നത്. ആർത്തവകാലത്ത് മൈഗ്രെയിൻ കൂടുതലായി അനുഭവപ്പെട്ടെന്നു വരാം. എന്നാൽ ഗർഭകാലത്തും ആർത്തവ വിരാമം എത്തുമ്പോഴും മൈഗ്രെയിൻ കാഠിന്യം കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. തലവേദന അകറ്റാനുള്ള മാർഗങ്ങൾ നോക്കാം. ആവശ്യത്തിന് വെള്ളം കുടിക്കുക. ശരീരത്തിലെ ജലാംശം കുറഞ്ഞു പോകുന്ന അവസ്ഥ തലവേദനയ്ക്ക് കാരണമാകും. ആവശ്യത്തിന് വെള്ളം കുടിച്ച് ശരീരത്തിലെ ജലാംശത്തിന്റെ അളവ് കൂട്ടുകയാണ് വേണ്ടത്. ഇലക്ട്രോലൈറ്റുകൾ അടങ്ങിയ കരിക്കിൻ വെള്ളം പോലുള്ള പാനീയങ്ങൾ കഴിക്കുന്നതും തലവേദന കുറയ്ക്കാൻ സഹായിക്കും. ഐസ് ഒരു തുണിയിൽ പൊതിഞ്ഞ് തലയിൽ വയ്ക്കുക. ഐസ് ഒരു തുണിയിൽ പൊതിഞ്ഞ് നെറ്റിയിൽ വയ്ക്കുന്നത് തലവേദന മാറ്റാനുള്ള മറ്റൊരു മാർഗമാണ്. ഇതുവഴി നെറ്റിയിലേക്കുള്ള രക്തപ്രവാഹം വർദ്ധിക്കുന്നു. മാനസിക സംഘർഷം കൊണ്ടും സൈനസ് കൊണ്ടും ഉണ്ടാകുന്ന തലവേദന ശമിപ്പിക്കാൻ ഉത്തമ മാർഗമാണിത്. ചെറുനാരങ്ങ. തലവേദന അകറ്റാൻ ഏറ്റവും മികച്ചതാണ് ചെറുനാരങ്ങ. ശരീരത്തിലെ ആസിഡ് ആൽക്കലൈൻ അനുപാതം നിലനിർത്താൻ നാരങ്ങ കൊണ്ട് കഴിയും. മാത്രമല്ല ശരീരത്തെയും മനസ്സിനെയും റിലാക്സ് ചെയ്യിക്കാനും ഉന്മേഷമുള്ളതാക്കാനും ചെറുനാരങ്ങയ്ക്ക് കഴിവുണ്ട്. ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കുടിക്കുക. ഗ്യാസ് കൊണ്ടും മറ്റുമുണ്ടാകുന്ന തലവേദന മാറിക്കിട്ടും. ഇഞ്ചി. തലവേദന അകറ്റാനും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റാനും ഇഞ്ചി ഏറെ നല്ലതാണ്. തലയിലെ രക്തക്കുഴലുകളെ റിലാക്സ് ചെയ്യാൻ ഇഞ്ചി സഹായിക്കും. ഇഞ്ചി ചേർത്ത ചായ ഒരു ദിവസം മൂന്ന് തവണ കുടിക്കുന്നതും നല്ലതാണ്. കറുവപ്പട്ട. തലവേദനയ്ക്ക് മികച്ചതാണ് കറുവപ്പട്ട വെള്ളം. തിളച്ച വെള്ളത്തിൽ അല്പം കറുവപ്പട്ട ചേർത്ത് കുടിക്കുന്നത് തലവേദന കുറയ്ക്കാനും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റാനും സഹായിക്കും. തുളസി. മൂന്നോ നാലോ തുളസി ഇലകൾ ഒരു കപ്പ് തിളച്ച വെള്ളത്തിൽ ഇട്ട് ഏതാനും മിനിറ്റുകൾ വയ്ക്കുക. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇതിലേക്ക് തേനും ചേർക്കാവുന്നതാണ്. ഇതുകൂടാതെ കുറച്ച് തുളസി ഇലകൾ ചവച്ച് കഴിക്കുകയോ തുളസി ഇലയുടെ തൈലവും വെളിച്ചെണ്ണയും ചേർത്ത് നെറ്റിയിൽ പുരട്ടുകയോ ചെയ്യാവുന്നതാണ്. പേശികൾക്ക് അയവ് വരുത്താനും മുറുകിയ പേശികൾ മൂലമുണ്ടാകുന്ന ചെറിയ തലവേദനകൾ മാറ്റുവാനും തുളസി വളരെയേറെ ഗുണപ്രദമാണ്.
തലവേദന മാറാൻ വേറെയും ചില മാർഗങ്ങൾ. ശുദ്ധവായു ശ്വസിക്കുക. ഓഫീസിലിരുന്ന് ജോലി ചെയ്ത് മുഷിഞ്ഞ് തലവേദന വരുമ്പോൾ ഒന്ന് കെട്ടിടത്തിന് പുറത്തിറങ്ങി കാറ്റുകൊണ്ട് ശുദ്ധവായു ശ്വസിക്കൂ. ആശ്വാസം ലഭിക്കും. ഉറക്കം. വെളിച്ചം കുറഞ്ഞ മുറിയിൽ സുഖമായി ഒന്ന് മയങ്ങുന്നതും ഉറങ്ങുന്നതുമൊക്കെ തലവേദനയ്ക്കുള്ള ഏറ്റവും നല്ല മരുന്നായി മാറാറുണ്ട്. ഒന്നുറങ്ങി എഴുന്നേൽക്കുമ്പോൾ തലവേദന മാറും. തോളുകൾ ഉയർത്തി തല ഉയർത്തിപ്പിടിച്ച് നടക്കുന്നതൊക്കെ നല്ല കാര്യം. ദീർഘനേരം ഇങ്ങനെ നടന്നാൽ ചിലപ്പോൾ അത് തലവേദനയ്ക്ക് കാരണമാകും. തലവേദന വരുമ്പോൾ തോളുകൾ അയച്ചിട്ട് നോക്കൂ. നല്ല ശ്വസനവും യോഗയും. ശരിയായ രീതിയിലല്ല നമ്മൾ ശ്വസിക്കുന്നതെങ്കിൽ തലച്ചോറിന് ആവശ്യത്തിന് ഓക്സിജൻ ലഭിക്കണമെന്നില്ല. ദീർഘമായി ശ്വാസമെടുക്കുന്നതിലൂടെ രക്തത്തിലേക്ക് ധാരാളം ഓക്സിജൻ കലരും. ഇത് തലച്ചോറിലേക്ക് ചെല്ലുകയും ചെയ്യും. അല്പനേരം ഇങ്ങനെ ചെയ്താൽ ചെറിയ തലവേദനയ്ക്ക് മാറ്റം വരും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.